ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു മീൻ അച്ചാറിന്റെ ഒരു വീഡിയോ നോക്കാവേ.
ഈ അച്ചാർ നമുക്ക് ചെറിയ മീൻ വെച്ചിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഇതിപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് ചെറിയ അയിലയാണ്. നമുക്കിത് അയിലയ, മത്തിയ അതുപോലുള്ള ചെറിയ മീൻ വെച്ച് ഉണ്ടാക്കാവുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണിത്. ഇതിൽ ഇപ്പോൾ ഞാൻ അയില ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതിൽ നമ്മൾ ഒരു ആവശ്യത്തിനുള്ള മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് അതങ്ങനെ മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ വെച്ചു. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ ഓയിൽ ഒഴിച്ചിട്ട് പാനിൽ നമ്മളിത് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ഫ്രൈ ആക്കണം. ഈ സമയത്തിനുള്ളിൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് ഒരു ആറ് ഏഴ് പച്ചമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അല്ലെങ്കിൽ ചോപ്പറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഞാൻ ചോപ്പറിലിട്ട് ചെറുതായിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് മീൻ ഫ്രൈ ആയത് എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ അതേ ഓയിലിൽ തന്നെ വളരെ കുറച്ച് എണ്ണ എനിക്ക് ബാലൻസ് വന്നിട്ടുള്ളത്, ഏകദേശം ഒരു ഒരു ടീസ്പൂൺ ഓയിലേ വന്ന് കാണുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഓയിൽ അതിലേക്ക് തന്നെ അതേ പാനിൽ തന്നെ ഒഴിച്ചിട്ട് അതിൽ നമ്മൾ ആവശ്യത്തിനുള്ള ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ വേണമെങ്കിൽ നിങ്ങൾക്ക് പൊടിച്ചത് ഉണ്ടെങ്കിൽ, വറുത്ത് പൊടിച്ച ഉലുവ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ അച്ചാർ ഒരാഴ്ചയോ ഒരു പത്ത് ദിവസമോ കേടാവാതിരുന്നോളും. നമ്മൾ ഇതിൽ യാതൊരുവിധ കെമിക്കൽസും ആഡ് ചെയ്യുന്നില്ല. ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയ വെക്കാം. ഒരുപാട് കാലം സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അല്ല കുറച്ച് ദിവസത്തേക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് വെളിയിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് കുറച്ചധികം മീനുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ മൂന്ന് തവണയായിട്ടാണ് അങ്ങനെ വറുത്ത് കോരുന്നത്.
ഇതാണോ? എന്തോ മീനാണിത്?
അതിനുശേഷം അതേ ഓയിലിൽ തന്നെ അതിൽ കുറച്ചൊരു ഓയിൽ ബാക്കിയുണ്ടായിരുന്നു, അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഓയിലും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ചൊരു ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്, അര ടീസ്പൂൺ. ഉലുവയ്ക്ക് പകരം ഉലുവ പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ചോപ്പ് ചെയ്ത് വെച്ചത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക.
അതിന് ഭയങ്കര എരിവ് കേട്ടോ മോനെ.
എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു നാല് ടീസ്പൂണോളം മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണോളം കായപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വിനെഗറും കൂടെ ഒഴിച്ചിട്ട് ഏകദേശം ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വറ്റിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഗ്രേവി നമുക്ക് ആവശ്യത്തിനുള്ള ഇതിൽ നമ്മൾ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇതിൽ കുറച്ചൊരു ഗ്രേവി അധികമായിട്ടുണ്ട്. അതുകൊണ്ട് ഗ്യാസ് സിമ്മിൽ വെച്ച് ഞാൻ നന്നായിട്ട് വറ്റിച്ചെടുത്തു. അതിന് ശേഷം മീൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് എല്ലാം ചേർന്ന് മിക്സാക്കിയെടുത്തു. അത്രയേ ഉള്ളൂ.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളുടെ മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye bye.